ഹലോ കൂട്ടുകാരെ, ഇന്ന് യോഗ ഡേ അല്ലേ? എങ്കിൽ നമുക്ക് ഇന്നൊരു യോഗയുടെ വീഡിയോ ഉണ്ടല്ലോ. അപ്പം ഞാൻ യോഗ ചെയ്യാൻ പോവാണേ. ആദ്യം എല്ലാവരും ചമ്രമണി ഇരിക്കണം. വലത്ത് കാല് ഇടത്തെ കാലിന് മുകളിലേക്കായിരിക്കണം വെക്കുന്നത്. പിന്നെ നമ്മളുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂടെ ചേർത്ത് വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള മൂന്ന് വിരലുകളെ നിവർത്തി കാലിൻ്റെ രണ്ട് ഭാഗത്തും വെക്കണം. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? എന്നിട്ട് കണ്ണടച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, എങ്കിൽ നമുക്ക് ചെയ്താലോ?
ഓക്കേ.
ഗൈസ്, നിങ്ങൾ ചോദിക്കുമല്ലേ എന്തിനാ യോഗ ചെയ്യുന്നതെന്ന്. യോഗ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ആ അസ്വസ്ഥതയൊക്കെ മാറും. അതിനായിട്ടാണ് യോഗ ചെയ്യുന്നത്. എല്ലാവരും ഇന്ന് യോഗ ചെയ്യണം കേട്ടോ. അടുത്തത് നമുക്ക് ഇച്ചിരി പാടുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പോണത്. യോഗയ്ക്കകത്ത് തന്നെ ഉള്ളതാണേ. ഫസ്റ്റ് നമ്മൾ മുട്ട കുത്തി നിൽക്കണം. എല്ലാവർക്കും മുട്ട കുത്തി നിൽക്കാൻ അറിയില്ലേ? അങ്ങനെ മുട്ട കുത്തി നിന്നിട്ട് നിങ്ങളുടെ നടുവിന് രണ്ട് കൈയും വെച്ചിട്ട് നടുവിനെ പ്രൊട്ടക്ട് ചെയ്യണം. എന്നിട്ട് തല പയ്യെ പുറകോട്ട് കുനിക്കണം. എന്നിട്ട് തല നിവർത്തണം. അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചന്ദ്രമണിയിരിക്കണം. ചന്ദ്രമണിയിരുന്നിട്ട് ഈ കാല് ഇവിടെയും മറ്റേ ഈ കാല് ഇവിടെയും, രണ്ടു പേർക്കും കാലുകളുടെ മുകളിൽ പാദങ്ങൾ വെക്കുവാൻ പറ്റുമോ? ഇടത് കാലിൻ്റെ മുകളിൽ വലത് കാലും വലത് കാലിൻ്റെ മുകളിൽ ഇടത് കാലും വേണം വെക്കാനായി. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്തല്ലോ കുഞ്ഞു മാറ്റമാണിത്. എന്നിട്ട് നിങ്ങൾ പയ്യെ കൈ വെക്കുക, ആദ്യം വെച്ച പോലെ തന്നെ. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ, ഞാൻ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നില്ല, ഇപ്പം ഞാൻ പറയാൻ പോവാണ്. Breathe in, breathe out, breathe in, breathe out. ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് എഴുന്നേറ്റ് നിന്നിട്ട് വേണം ചെയ്യാൻ. എഴുന്നേറ്റ് നിൽക്കണം. എന്നിട്ട് നിങ്ങളുടെ നടുവിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ എഴുന്നേറ്റിട്ട് തല കുനിക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? എല്ലാവരും ഒന്ന് ചെയ്തു നോക്ക്. ഇങ്ങനെ കുനിക്കണം. ഇതൊരു എക്സസൈസും കൂടെയാണേ.
എല്ലാവരും ചെയ്യണം. പിന്നെ അടുത്തത് നിങ്ങളുടെ വലതു കാലിനെ ഇടത് കാലിന്റെ മുട്ടിന്റെ സൈഡിലായിട്ട് വെക്കണം. അതിനുശേഷം നിങ്ങളുടെ രണ്ട് കൈകളും ഒന്നെങ്കിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ കൈ കൂപ്പുന്നത് പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ചോ നിൽക്കാം. എന്നിട്ട് കണ്ണടച്ച് ഡീ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് നമ്മുടെ ബ്രീത്തിനെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ബ്രീത്ത് വിടുക. അടുത്ത ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇത് സിമ്പിളാണ് കേട്ടോ. നിങ്ങളുടെ കൈകളെ രണ്ടിനെയും പൊക്കണം. എന്നിട്ട് കാലിലെ പാദങ്ങളും പൊക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നേരെ നിങ്ങളുടെ കയ്യെ പിടിക്കണം. എന്നിട്ട് ഈ രണ്ട് കൈകളും ഇങ്ങനെ കോർക്കണം. കോർത്തിട്ട് തിരിച്ച് പിടിക്കണം. ഞാൻ ബ്രീത്ത് ഇൻ എന്ന് പറയുമ്പോൾ എല്ലാവരും കൈ മുകളിലേക്ക് പൊക്കണം. ബ്രീത്ത് ഔട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൈ താഴേക്കും താത്തണം. ഓക്കെ, എങ്കിൽ ചെയ്യാം. Breathe in, hold your breath, breathe out. Breathe in, hold your breath and breathe out. Breathe out എന്ന് പറയുമ്പോൾ നിങ്ങൾ കോർത്ത കൈകളെ വിടണം. ഓക്കെ, അങ്ങനെ നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ചെയ്യണം.
ഓക്കേ.
കേട്ടല്ലോ?
കേട്ടു.
എങ്കിൽ നമുക്ക് അടുത്തൊരു കാര്യത്തിലേക്ക് കടന്നാലോ?
കടക്കാം.
ഇത് ഇച്ചിരി ടഫാണ്, എന്നാലും ചെയ്തു നോക്കാം.
ഓക്കേ.
പിന്നെ യോഗ
ഈസി ആയിട്ടുള്ളത് എന്നെയും കൂടെ പഠിപ്പിക്കൂ.
ഓക്കെ, ഫസ്റ്റ് നിങ്ങളുടെ നടു നടുവിനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പഠിക്കണം.
ഓക്കേ.
എന്നിട്ട് നിങ്ങളുടെ രണ്ട് കൈകൾ പതിയെ താഴേക്ക് പിടിച്ച് നിങ്ങളുടെ രണ്ട് കാലിലും ഇങ്ങനെ പിടിക്കണം. നിങ്ങൾക്ക് നേരെ നിൽക്കത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയാലും പിടിക്കാം.
ഓക്കേ.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാം.
ഓക്കേ.
അങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ തല കുമ്പിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങനെ എഴുന്നേക്കോ നിൽക്കോ ചെയ്യണം.
ഓക്കേ.
അപ്പം നിങ്ങളുടെ ഹെഡിന് ഒരു എക്സസൈസ്, ഒരു യോഗയാവും.
ഓക്കേ.
നെക്സ്റ്റ് നമ്മുടെ കൈക്കുള്ളതാണ്. നമ്മളുടെ കൈകളെ മടക്കി പിടിക്കുക.
ഓക്കേ.
ഈ കൈ മടക്കുക. എന്നിട്ട് നിങ്ങളുടെ രണ്ട് കൈകളും പുറകിലേക്ക് കെട്ടണം. കെട്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കണം. എഴുന്നേറ്റ് നിന്നിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കണം. അങ്ങനെ നിങ്ങളൊരു ഏകദേശം ഒരു ഒരു മിനിറ്റോളം നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഒറ്റക്കാലെ കൊക്ക് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെ നിൽക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കൊക്കാകാൻ പറഞ്ഞില്ല കേട്ടോ.
ഇങ്ങനെ നിൽക്കണം. ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റാത്തവര് ഒരു അഞ്ചാറ് സെക്കൻഡെങ്കിലും നിൽക്കണം.
ഉം.
ഓക്കെ, ഇത് ഈസി അല്ലേ?
ഞാൻ പത്ത് സെക്കൻഡ് നിൽക്കും.
ഓക്കെ, പത്ത് സെക്കൻഡ് നിൽക്കുമെങ്കിൽ പത്ത് സെക്കൻഡ് നിന്നോ.
ഉം. ഓക്കേ.
എല്ലാവരും ആ താഴെ ഇങ്ങനെ ഒരു തമ്പ് കാണും, അതേ പിടിച്ചൊന്ന് ക്ലിക്കണം.
ഉം. ഓക്കേ.
അല്ലെങ്കിൽ ഈ സ്ക്രീനിന്റെ നടുവില്, അതായത് എൻ്റെ മുഖം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ടാപ്പ് ചെയ്യണം, അതായത് ഞെക്കുക.
ഉം. ഓക്കേ. ഉം.
അപ്പോൾ അത് താനേ ലൈക്കാവും.
ഓക്കേ.
പിന്നെ താഴെ സബ്സ്ക്രൈബ് എന്ന് വെള്ളയിൽ എഴുതിയിട്ടുണ്ടാവും, അതിലും കൂടെ പിടിച്ച് ക്ലിക്ക് ചെയ്യണേ.
ഓക്കേ. ഓക്കേ.
അതാണ് ലൈക്കും സബ്സ്ക്രൈബും. അപ്പൊ ബൈ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കേ.